മലർവാടി ബാലോത്സവവുമായി ബന്ധപ്പെട്ട് പറവൂരിൽ നടന്ന മഴവിൽ കൂടാരം ബാലോത്സവ വിളംബര ജാഥയിൽ സൈക്കിൾ റാലിയും പദയാത്രയും നടന്നു. ജമാഅത്തെ ഇസ്ലാമി paravoor area president K K Abdul Azeez ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാണിയക്കാട് മലർവാടി ബാലോത്സവവുമായി ബന്ധപ്പെട്ട് paravoor ഏരിയ സംഘടിപ്പിച്ച മഴവിൽ കൂടാരം ബാലോത്സവം വിളംബര റാലിയിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. വാണിയക്കാട്, അത്താണി, കരിങ്ങാന്തുരുത്ത് യൂണിറ്റുകൾ സംയുക്തമായി നടത്തിയ വിളംബര ജാഥയിൽ സൈക്കിൾ റാലിയും പദയാത്രയും നടന്നു.
മൂന്ന് നാല് അഞ്ച് രണ്ട് പഞ്ച് മലർവാടി സിന്ദാബാദ്.
ശേഷം മഴവിൽ കൂടാരത്തിൽ നടന്ന കലാപരിപാടികൾക്ക് കുട്ടികൾ നേതൃത്വം നൽകി. റാലിയിൽ Jamaat-e Islami paravoor area president K K Abdul Azeez ഉദ്ഘാടനം നിർവഹിച്ചു.
അതിലെല്ലാം അതിലെ അംഗങ്ങളാണ് നിങ്ങളെല്ലാവരും. എന്തെല്ലാം പരിപാടികളാണ് മലർവാടി ഓരോ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു മുമ്പ് നടന്ന ഒരു വലിയ പരിപാടി ഉണ്ടായിരുന്നു. അതെന്താണെന്ന് പറഞ്ഞേ, ആ പരിപാടിയുടെ പേര്. കൊ- കുറച്ചു മുമ്പ്, ഒരു മാസം ഒന്നര മാസം മുമ്പ് paravoor സ്കൂളിൽ വെച്ച് നടന്നു. paravoor സ്കൂളിൽ വെച്ച് കുറേ കുട്ടികൾ, അയ്യ അഞ്ഞൂറോളം കുട്ടികൾ. ആ ചിത്രരചനാ മത്സരം ആരാ സംഘടിപ്പിച്ചത്? ആരാ സംഘടിപ്പിച്ചത്? നിങ്ങളല്ലേ.
പരിപാടിക്ക് മലർവാടി ഏരിയ കോർഡിനേറ്റർ നേതൃത്വം നൽകി. Vaniyakkad unit president C K Ashraf, coordinator Subaida Azeez എന്നിവർ കുട്ടികളുമായി സംവദിക്കുകയും മധുര പലഹാരങ്ങൾ വിതരണം നടത്തുകയും ചെയ്തു. സംഗമത്തിന് വാണിയക്കാട് ഹൽഖ സെക്രട്ടറി ഫജ്റു സാദിഖ്, ഏരിയ സമിതി അംഗം M U Hashim, unit coordinator Anwar Basheer, Rahath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Paravur.
നീ പേർഷ്യയിലായിരുന്നില്ലേ?
അതേ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചൻ്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ ആ കട.
Paravur Gold Jewellery, North Paravur.